ഗാന്ധിജിയുടെ ആത്മകഥ ഉറക്കെ വായിച്ചു വിദ്യാർത്ഥികൾ.
Icy Moon Ice Cream, a Janata Charitable Society product.
ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ വിദ്യാർത്ഥികൾ ഉറക്കെ വായിച്ചു. കണ്ടോത്ത് എ എൽ പി സ്കൂൾ ഗാന്ധി വാരാഘോഷ സമാപന വേദിയാണ് വിദ്യാർത്ഥികൾ വായനയിലൂടെ സമ്പന്നമാക്കിയത്. സ്കൂളിലെ ഒന്ന് മുതൽ നാല് വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഗാന്ധിജിയുടെ ആത്മകഥ വായനയിൽ പങ്കാളികളായി. ഓരോ അധ്യായവും വിദ്യാർത്ഥികൾ മാറി മാറി ഉറക്കെ വായിച്ചു. ഗാന്ധിജിയെ കൂടുതൽ അറിയുക, വായനയെ പ്രോത്സാഹിപ്പിക്കുക, സാഹിത്യാഭിരുചി വളർത്തുക തുടങ്ങിയ ലക്ഷ്യങ്ങളുമായി സ്കൂൾ പി ടി എ ആണ് തികച്ചും വേറിട്ട ഈ പരിപാടി സംഘടിപ്പിച്ചത്. പ്രമുഖ ഗാന്ധിയനും കേരള നാടൻകലാ അക്കാദമി മുൻ ചെയർമാനുമായ പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ലോകത്തെ രക്ഷിക്കും. ഗാന്ധിയെ വിളിക്കൂ, ലോകത്തെ രക്ഷിക്കും എന്നാണ്. അപ്പോൾ അതാണ് ഗാന്ധി. ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷകളാണ് ഇപ്പം നമ്മൾ പറയുന്നത്. എന്തായിരുന്നു ഗാന്ധിയുടെ സത്യാന്വേഷണ പരീക്ഷ? പരീക്ഷ എന്നും പറയുന്നുണ്ട്, പരീക്ഷണം എന്നും പറയുന്നുണ്ട് കേട്ടോ. ആ ഇംഗ്ലീഷ് പുസ്തകത്തിൽ വരുമ്പോൾ സത്യാന്വേഷണ പരീക്ഷകൾ എന്ന് പറയുന്നുണ്ട്.
സ്കൂൾ വികസന സമിതി അംഗം പി ഷിജിത്ത് അധ്യക്ഷനായി. മാധ്യമപ്രവർത്തക Sudha Surendran, school management trust secretary M Vanajakshi എന്നിവർ പ്രസംഗിച്ചു. ഹെഡ്മിസ്ട്രസ് പി പി സനില സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ കെ ഗിരിജ നന്ദിയും പറഞ്ഞു. ശുചീകരണം, ഗാന്ധി ക്വിസ്, ഗാന്ധി പതിപ്പ് എന്നിവയും ഗാന്ധി വാരാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Payyanur.
Icy Moon Ice Cream, a Janata Charitable Society product.